ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ദിവസം സബ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളൊരു വീഡിയോ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ എന്നോട് രണ്ടാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ദിവസം സബ് ചെയ്യലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ദിവസമെല്ലാം നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് കാണുമ്പോൾ ലൈക്ക് മാത്രം ചെയ്താൽ മതി. അതുപോലെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും ചെയ്യുക. പിന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേരെ സംശയങ്ങളും അതുപോലെ ചോദിച്ചിട്ടുള്ളതിനുള്ള മറുപടിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം തുറന്ന് പറയാതിരുന്നതിന്റെ കാരണം നമ്മളെ യൂട്യൂബ് വരുമാനം ഒക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ രാവിലത്തെ നമ്മളെ ചായയുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് ആദ്യം തന്നെ തിളച്ച വെള്ളം എടുത്തുകാണ്ട് അരി ഒന്നും കൂടി കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അരി ഒരു 5-6 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചുടുവെള്ളം ഒഴിച്ചുകാണ്ട് ഒരു 2-3 പ്രാവശ്യം ഒന്നും കൂടി കഴുകിയെടുക്കണത് നല്ലതാണ്. അപ്പോൾ ഇന്ന് റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ വെക്കുന്നത്, വേവുള്ള അരിയല്ല. അപ്പോൾ ഈ റേഷൻ കടയത്തെ അരിയാകുമ്പോൾ പ്രത്യേകിച്ച് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണത് നല്ലതാണ്. അപ്പം എന്റെ മോള് കളിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെ തീ കത്തിക്കാൻ വന്നേക്ക് ഓളും വന്നിട്ടുണ്ട്. അപ്പോൾ ഓളോട് ഇങ്ങോട്ട് വരല്ലേ, ഇത് എടുക്കല്ലേ എന്ന് പറയണം. അപ്പോൾ അതിന്റെ മൂടി ഇവിടെ തുറന്ന് വെച്ചേക്ക് തന്നെ അത് എടുത്തുകൊണ്ടിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ചൂടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വെച്ച് പിന്നെ അതൊക്കെ എടുത്തിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് പിന്നെ നമ്മൾ അരിയൊക്കെ തീമിട്ടതിന് ശേഷം അത് അടിച്ചു തരാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അടിച്ചു വരുന്ന സമയത്ത് എന്നും ഓള് കൂടെ ഉണ്ടാവും. ഓൾക്കൊരു ചൂല് വേണം, അല്ല അങ്ങനെ നമ്മൾ അടിച്ചു വരുന്ന ചൂല് ഓൾക്കും കിട്ടണം. അപ്പോൾ പിന്നെ ഓൾക്കൊരു ചെറിയ ചൂല് കൊടുക്കൂട്ടാ. പിന്നെ ഫുള്ള് അടിച്ചിരുന്ന് ഞാൻ എന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഓളോട് ഇങ്ങനെ പറയും കേട്ടോ. ഓളൊന്ന് ഇത് ചെയ്തോന്നൊക്കെ ഓളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അതിന് ഓൾക്ക് പറ്റൂല. എന്നാൽ അതൊക്കെ ഒന്ന് പെറുക്കിയിടുന്ന് പറഞ്ഞാലും അതൊന്നും ചെയ്യാൻ വയ്യ. അതുപോലെ വെറുതെ ഇങ്ങനെ ഒപ്പം നടന്നിട്ട് കാട്ടിക്കൂട്ടാൻ മാത്രമേ ഓൾക്ക് പറ്റുള്ളൂ. പിന്നെ അത് അപ്പത്തി അടിച്ചരി വന്നപ്പോൾ നമ്മുടെ ചോറൊക്കെ വന്നിട്ടുണ്ട്. എളുപ്പം വേവണ അരിയായ കാരണം തന്നെ എളുപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അരിപ്പക്കൊട്ടേക്കാണ് കണ്ട് ഊറ്റിയെടുക്കൽ. പിന്നെ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് ഞണ്ടാണ് കേട്ടോ. അപ്പം ഞണ്ട് ചെറിയ ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാലുകൾ ഒന്നും എടുക്കണില്ല, ഒക്കെ കത്രി കൊണ്ട് ഒന്നുണ്ട് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ കത്രി കണ്ടില്ല, കത്രി കണ്ടിട്ട് ആരൊന്നും വിചാരിക്കണ്ട കേട്ടോ മക്കളെ. അപ്പോൾ കുറച്ച് പഴക്കമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കത്രിയാണ്. പിന്നെ എന്റെ മോൾ അവിടെ എഴുതി കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ ഒന്ന് നന്നാക്കി എടുത്തുങ്ങാണ്ട് അതിന്റെ കയമ്പ് മാത്രം എടുത്താണ്ട് വെച്ചിട്ടുണ്ട്. തേങ്ങയും കൂടി പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിരങ്ങയ്ക്ക് കുറച്ച് തേങ്ങ ഇട്ടുകാണ്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് തേങ്ങ ഒന്ന് പൊളിച്ചിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ നാലെണ്ണമൊക്കെ പൊളിച്ച് വെക്കലുണ്ട്, അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഇന്ന് രാവിലെ ഞാൻ കുറച്ച് മുരിങ്ങന്റെ ഇലയും പരിപ്പും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ദോശയ്ക്ക്.
കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ മുരിങ്ങയില കണ്ടപ്പോൾ കുറച്ച് കറിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് എടുത്തതിൻ്റെ ബാക്കി പിന്നെ നമുക്ക് ചോറുക്കും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇനി ഞണ്ടൊന്ന് റോസ്റ്റ് വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് അടുപ്പ് അപ്പോൾ ആദ്യം തന്നെ ചോറൊക്കെ വെന്ത കാരണം അപ്പോൾ തീയൊക്കെ ഒന്ന് കെട്ടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ തീ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റിസ്ക് എടുത്താലും വേണ്ടിയില്ല, അടുപ്പത്ത് വെച്ചിട്ടാട്ടോ പേരൻ ചെയ്യൽ. പിന്നെ നമ്മളെ ഗ്യാസൊന്നും അധികം നിൽക്കണില്ല. ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് തീരുകയാണ് കേട്ടോ. എല്ലാ സാധനം നമ്മൾ രാവിലത്തെ ഒരുപാട് കടിയും കാര്യമൊക്കെ ഉണ്ടാക്കാനുണ്ടാവില്ല, അതൊക്കെ ചെയ്യലും ഉച്ചക്കൊക്കെയുള്ള പരിപാടി. അതുപോലെ പിന്നെ വൈകുന്നേരത്തും രാത്രിയും തന്നെ പോലെ ഫുള്ളായിട്ട് പണികൾ തന്നെയല്ലേ. വീട്ടിൽ നമ്മൾ വലിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കടിയൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അതുപോലെ പണികളൊക്കെ കൂടുതലുണ്ടാവും നമുക്ക് ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ചെറിയ മക്കളും നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ തലേന്നത്തെ കറി അങ്ങനെയൊക്കെ കണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസം ഓരോന്നും ഉണ്ടാക്കാനും ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ പിള്ളേരും കുട്ടികൾക്ക് പിന്നെ ചോറൊന്നും കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വിഷമമാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇല അതും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടാനോ ഉപ്പേരിയൊക്കെ ആക്കിയിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കും. പിന്നെ എന്നും മീനൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഒന്നരാടൊക്കെ മീൻ കൊണ്ടുവരലുള്ളൂ. അപ്പോൾ അതൊക്കെ 2 ദിവസമൊക്കെ ആക്കും കേട്ടോ. മീനൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ 2 ദിവസം ആക്കും. പിന്നെ മീനൊക്കെ ഇപ്പം നല്ല വില തന്നെയല്ലേ. പിന്നെ അതുപോലെ ചിക്കൻ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിലും പിന്നെ ഫുള്ളായിട്ടൊന്നും ഒന്നും എടുക്കില്ല. അപ്പോൾ കുറേശ്ശൊക്കെ അവിടെ വെച്ചിങ്ങാണ്ട് പിന്നെ ഒന്ന് കറിയൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിക്കും. നമ്മൾ ഒരു വർഷം മുമ്പ് ദിവസം വീഡിയോ ഇട്ടിരുന്നിട്ടാ. അന്ന് ഒരുപാട് റിസ്ക് എടുത്തിട്ടായിരുന്നു ദിവസം വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ദിവസം വീഡിയോ ഇടുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെ ഉണ്ട്. കാരണം ദിവസം വീഡിയോ എടുക്കാൻ നിൽക്കണം, പിന്നെ അത് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ ബുദ്ധിമുട്ടിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചിട്ട് വേണം അതൊക്കെ റെഡിയാക്കി എടുക്കാൻ. പിന്നെ നമ്മൾ അത് രാത്രി വെച്ചിട്ട് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഒരേ റിസ്ക്കുകളുണ്ടായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് പിന്നെ നമ്മൾ വീഡിയോ ഇടലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മതി വീഡിയോ ഇട്ടത് എന്നൊക്കെ വിചാരിച്ച് പിന്നെ അങ്ങനെ നമ്മളെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് എന്തെങ്കിലും വിജയം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നരാടാക്കി മാറ്റിയിട്ട് ഒന്നരാടല്ലേ 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോഴൊക്കെ ആക്കി വീഡിയോ. പിന്നെ ഫോണിനും സ്പേസ് ഇല്ലാഞ്ഞിട്ട് ബുദ്ധിമുട്ടുകളും പലതും ഉണ്ടായിരുന്നു ഫോണിൽ. ഇത് എടുക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര റിസ്ക് ആയിരുന്നു. എന്തെങ്കിലും എടുക്കുമ്പോൾ ഇതിന് സ്പേസ് ഇല്ലയെന്ന് കാണിക്കും. അപ്പോൾ ആദ്യമത്തെ ഏതെങ്കിലും വീഡിയോ ഉണ്ടാകുന്ന നോക്കും. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച വീഡിയോ തന്നെ ഡിലീറ്റ് ആക്കും. പിന്നെ നമുക്ക് മാനസിക പ്രശ്നമാവും കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ വീഡിയോ ഒന്നും കാണുന്നുണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതിന് ശേഷം സേവ് ആക്കുന്ന സമയത്ത് നമുക്ക് സേവ് ആവില്ല കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോ കാണില്ല. അപ്പോൾ എന്താ സംഭവം, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് വീഡിയോ ഡിലീറ്റ് ആക്കി പോയിട്ടുണ്ടാവും. അങ്ങനെയുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേ മാനസിക ടെൻഷനും ഒക്കെ വരും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയായിട്ട് വീഡിയോ ഒക്കെ ഇനി മതി എന്നൊക്കെ വിചാരിച്ച് പിന്നെയും ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഇതിൽ നിന്ന് കിട്ടിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ തുടർന്ന് പോയിട്ടോ. നമുക്ക് ഇതിൻ്റെ വരുമാനം എന്ന് പറയാനുള്ള ഒരു വരുമാനം നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി വരുമാനം കിട്ടിക്കണമെന്ന് ചോദിച്ചാൽ കിട്ടിക്കണേനു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത്രയും കാലം പറയാതിരുന്നതിൻ്റെ കാരണങ്ങളുണ്ട്.
അപ്പം ഭയങ്കര ദേഷ്യമായിരുന്നു. പറയാൻ വിചാരിച്ചതേന്ന് കേട്ടോ. പെട്ടെന്നൊരു വീഡിയോ ഇട്ടുകൊണ്ട് അതിൽ പറയാമെന്ന് വിചാരിച്ചതേന്ന്. കാരണം ഭയങ്കര ദേഷ്യം തന്നെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് അതിൽ പൈസ കിട്ടണത്. അതന്നെ പൈസ കിട്ടിയത് 8000 രൂപയാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ പൈസ കിട്ടിയിട്ട് ഒരു വർഷം ഒരു മാസവും കഴിഞ്ഞിട്ടാണ് നമുക്ക് പൈസ കിട്ടിയിട്ട്. ഒരു വർഷം രണ്ടാമത്തെ മാസമായി, എന്നിട്ടും നമുക്ക് $20 ആയിട്ടുള്ളൂ. അപ്പോൾ $100 ആയാണ് പൈസ കിട്ടുകയെന്ന് എല്ലാവർക്കും അറിയണ കാര്യമാണ്. യൂട്യൂബ് ഉള്ളവർക്കൊക്കെ അറിയും, മറ്റുള്ളവർക്ക് അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ ഈ യൂട്യൂബർമാർ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരെയും അത് വെച്ചിട്ട് നമ്മൾ താരതമ്യം ചെയ്യും. അപ്പോൾ അതുപോലൊന്നും ആർക്കും ആവില്ല കേട്ടോ. കാരണം ഇനി ഈ തോതിൽ നമുക്കൊരു ഈ അവസ്ഥയിൽ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ 5 വർഷം 6 വർഷമൊക്കെ പിടിച്ചാലാണ് നമുക്ക് 8000 രൂപ കിട്ടുക. അപ്പോൾ അത്രക്കും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും പണിക്ക് പോവുകയാണ് നല്ലതെന്ന് തോന്നും ഇതിൽ പോണവർക്ക്. പക്ഷേ നല്ല വ്യൂസും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഈ വ്യൂസിൽ പോവുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുത്തിട്ട് തന്നെ കേട്ടോ പൈസ കിട്ടുക. അപ്പോൾ ഇത് നോക്കണ സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി 8 കൊല്ലം കഴിയേണ്ടി വരുമല്ലോ ഇങ്ങനെ പൈസ കിട്ടണമെങ്കിൽ. ഇതിപ്പോൾ 3 വർഷം കഴിഞ്ഞതിന് ശേഷം പൈസ കിട്ടാൻ കാരണം ഒരു വീഡിയോ 1 ലക്ഷത്തിന് മേലെ കയറിയെന്ന്, ഇന്ന് $20 മേലെ കിട്ടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ $20 മേലെ കിട്ടിയത് ആ 1 ലക്ഷത്തിന്റെ മേലെ വ്യൂസ് കിട്ടിയിട്ടാണ്. അപ്പം നമ്മളെ എന്താണ് വീഡിയോക്ക് ഒന്ന് ഇനിയിപ്പോൾ 4ഉം 5ഉം അതുപോലെ 5000 6000 ഒക്കെ വ്യൂസ് കിട്ടിയാലും $1 പോലും ഇങ്ങോട്ട് പെട്ടെന്നായി കിട്ടൂല കേട്ടോ. അപ്പം നമ്മൾക്ക് വ്യൂസ് എന്ന് പറയുമ്പോൾ കാണിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ കാണിക്കുകയാണെങ്കിലും 5000 വ്യൂസ് ഉണ്ടെങ്കിലാണ് $1 കയറുള്ളൂ. പിന്നെ പല യൂട്യൂബർമാർക്കും തന്നെ ദിവസം ഇടുന്ന വീഡിയോക്ക് അന്നാന്ന് നല്ല വ്യൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് 2 മാസം കൂടുമ്പോഴാണ് $1 കയറണമെന്ന് വെച്ചാൽ $100 ആവാൻ എത്ര ടൈം എടുക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഉള്ള യഥാർത്ഥ സത്യമാണ് ഇപ്പോൾ ഈ തുറന്ന് പറയണത് കേട്ടോ. ഇത്രയും കാലം പറയാ പറയാ പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നത് ഒന്നാമത്തെ കാരണം ഭയങ്കര ദേഷ്യമായിരുന്നു എല്ലാവരോടും, എല്ലാവരോടും അല്ല കേട്ടോ. കുറച്ച് പേരൊക്കെ നമുക്ക് പൈസ കിട്ടുന്നതിന്റെ ഈ ഒരു പൈസ കിട്ടുന്നതിന് 5-6 മാസം മുമ്പ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് എന്റെ ചെവിയിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. 50,000 രൂപ വെച്ചിട്ട് മാസം മാസം കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിന്റെ വരുമാനം കിട്ടിയെന്ന് പറഞ്ഞെങ്ങാണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവരെങ്ങനെ കണക്കൂട്ടുമെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ച്. കാരണം നമുക്കിതിൽ കഷ്ടപ്പെടുന്ന അവസ്ഥ നമുക്കേ അറിയുള്ളൂ. അപ്പോൾ ഇതിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം ഇതിന്റെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത്, ഇതിൽ വരുമാനം എങ്ങനെയാണോ കിട്ടുന്നത് എന്താണെന്നുള്ളത് അതെല്ലാവർക്കും അറിയാം. പിന്നെ ദിവസം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും വേണം. അത് എന്നാൽ നമുക്ക് വിജയിക്കാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും 4 വർഷത്തിന്റെ ഇടയിൽ ഒരു വീഡിയോ മാത്രമായിട്ട് 1 ലക്ഷത്തിന് മുകളിൽ കയറിയത്. അങ്ങനെ കയറുമ്പോൾ മാത്രമാണ് ഒരു 10-20 ഡോളറെങ്കിലും ഒന്നുണ്ട് കയറി കിട്ടുക.
അപ്പോൾ പല യൂട്യൂബർമാരെ സംബന്ധിച്ചിട്ട് നമ്മൾ അതുപോലെ താരതമ്യപ്പെടുത്തരുത്. അവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഒരുപാട് പേര് പൈസ കിട്ടാത്ത തന്നെ കിട്ടിക്കണോ കിട്ടിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ഇനി ഒന്നാകെ കിട്ടാനാവുമെന്ന് പറയും. അങ്ങനെ ഒരു ഒന്നാകെ കിട്ടലൊന്നും യൂട്യൂബിലില്ല കേട്ടോ. വാങ്ങാതെ ഇരുന്നിട്ട് പിന്നെ ഒന്നാകെ വാങ്ങണവരുണ്ടാവും. ഇത് ഈ $100 ആയാൽ 8000ആണ്, 8200ആണ് കേട്ടോ കിട്ടുക. അത് നമുക്കൊരു കൊല്ലം 2 മാസമായിട്ടുണ്ട്. ഇപ്പോഴും $20ആണ്. അപ്പം ഇനി ഈ പോക്ക് പോകുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി 6 വർഷം എടുക്കും. ഇനി ഒരു 8000 കിട്ടണമെങ്കിൽ അതിനെക്കാട്ടി നല്ല പിന്നെ ഇത് നിർത്തി പോവുകയെന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു സംഭവത്തിൽ ഇറങ്ങിയില്ലേ, അതുകൊണ്ട് ഒരു വിജയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മടി വിചാരിച്ചിട്ട് ആദ്യ ദിവസം ഇടാൻ തന്നെ കാരണം ഈ 4000 വാച്ചവർ ആയിക്കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നുള്ള ഇതായിരുന്നിട്ട് നമുക്ക് ഫസ്റ്റുള്ള സ്റ്റെപ്പ് അതാണല്ലോ. അപ്പോൾ അതായി കഴിഞ്ഞാൽ കിട്ടുമെന്ന് വിചാരിച്ച് അത്രയും പരിശ്രമിച്ച് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടിട്ട് 4000 വാച്ചവർ ആക്കിയപ്പോൾ പിന്നെ ഈ ഡോളർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് 100 പൂർത്തിയാവണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതും കഷ്ടപ്പെട്ടിട്ടിട്ടിട്ടിട്ടാണ് ഈ കൊല്ലങ്ങളെടുത്തിട്ട് അതാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നും ഇതുപോലെ ആവണം എന്ന് ഇങ്ങോട്ട് ചിന്തിച്ചപ്പോൾ ആകെ മനസ്സ് ടെൻഷനായി. പിന്നെ വീഡിയോ ഇടാൻ യാതൊരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ ഇനിയും അത്രയും കഴിയണ്ടേ എന്നുള്ളത് ചിന്തിച്ച് പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് വീഡിയോ ഇടാനൊന്നും നമുക്ക് എത്തിപ്പോണ കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് അത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നവർ ഉള്ളവരുണ്ടെങ്കിൽ കണ്ടിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏതെങ്കിലും ഒരു സമയത്ത് ഇതുപോലെ പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ വീണ്ടും വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ തെറ്റിദ്ധാരണ ഉണ്ട്, നമുക്ക് യൂട്യൂബിൽ നിന്ന് മാസം മാസം വരുമാനം കിട്ടുന്നുണ്ട്, അതുപോലെ അതിൽ നിന്ന് വലിയ സംഖ്യയാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെയും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്നെപ്പോലെ ഒരുപാട് പേര് പൈസ കിട്ടാത്തവരും ചാനൽ മോണിറ്റേഷൻ ആവാത്തവർ പോലും ഉണ്ട്. നമ്മളെ ഈ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മോണിറ്റേഷൻ ആവാത്തവർക്കൊക്കെ ഒന്ന് അതാവണം എന്നുള്ള ചിന്തയുണ്ട്. കാരണം അതായി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കാട്ടിയും ബുദ്ധിമുട്ടുള്ള സ്റ്റേജാണ് ഡോളർ കയറുന്ന സംഭവം കേട്ടോ. അപ്പോൾ വ്യൂസ് ഉള്ളവർക്ക് അതൊന്നൊരു പ്രശ്നമില്ല. നമുക്ക് 2000 3000 4000 കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് 200 300 400ഒക്കെ വ്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ 0.1 പോലും കയറൂല. 0.1 2 നമ്മൾ വീഡിയോ ഇടുന്ന ഒന്ന് കയറിയിട്ട് കാര്യമില്ല. അത് 2 മാസം 3 മാസത്തിൽ $1 കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഇതറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ പൈസ കിട്ടുന്നതിൻ്റെ ഒരു 5-6 മാസം മുമ്പാണ് എല്ലാവരും പറഞ്ഞ് നടന്നിരുന്നത് എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, പിന്നെ നമ്മൾ പറയാതിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിരുന്നത്. അതിൻ്റെ ശേഷമാണ് പിന്നെ ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ 8000 രൂപ കിട്ടിയത്. അപ്പോൾ ഒന്നാകെ കിട്ടും അങ്ങനെ അങ്ങനെയുള്ള ചിന്ത തന്നെയാണ് എനിക്കും അങ്ങനെയൊക്കെ. പക്ഷേ ഇതിൽ വന്നപ്പോൾ ഇതിൻ്റെ സംഭവം യഥാർത്ഥത്തിൽ അറിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് ഈ വീഡിയോക്കും വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് വീഡിയോ ആക്കിയെടുക്കാൻ എത്ര കഷ്ടപ്പാടുണ്ട് അതൊന്നും ആർക്കും അറിയണ്ട. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിപ്പോൾ നല്ല എളുപ്പമുള്ള പരിപാടിയല്ലേ, അതിപ്പോൾ എന്താ ഒന്നിങ്ങനെ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു എന്ന് കാണിക്കല്ലെന്ന്. അപ്പോൾ എല്ലാവർക്കും ചെയ്യട്ടാ. പക്ഷെ നമ്മളെ ഇതുവരെ നമ്മളെ കുടുംബക്കാരൊന്നും നമ്മളെ കളിയാക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ വീഡിയോ ഇടുന്നതിനൊന്നും അങ്ങനെ കളിയാക്കലുകളൊന്നും നമ്മളെ കുടുംബത്തിൽ നിന്ന് കേട്ടിട്ടില്ല. പക്ഷേ എല്ലാവരും കുടുംബത്തിൽ നിന്നായാലും മറ്റുള്ളവരായാലും പറച്ചിൽ ഇതുണ്ട്, നമുക്ക് വരുമാനം നല്ല ഉണ്ട് എന്നുള്ള പറച്ചിൽ. പക്ഷെ സന്തോഷം എന്ന് വിചാരിക്കും, സങ്കടം എന്നും വിചാരിക്കും, അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. കാരണം നമുക്ക് കിട്ടാതെ കിട്ടുമെന്ന് പറയുമ്പോഴും നമുക്ക് അതിൽ പലതും പിന്നെ തോന്നും, എന്നാലും അങ്ങനെ ഒരു പൈസ കിട്ടുന്നുണ്ടെന്നെങ്കിലും അവർ പറഞ്ഞല്ലോ എന്ന് അങ്ങനെയും ചിന്തിക്കും. അപ്പോൾ ഈ പൈസ കിട്ടിയതിന് ശേഷം എന്നോട് ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പൈസ കിട്ടിയിക്കണോ കിട്ടിയിക്കണോന്ന്. പക്ഷെ അവരോടും കിട്ടിയിക്കണമെന്ന് പറയണ്ട, ഞാൻ യൂട്യൂബിലൂടെ പറഞ്ഞിട്ട് ഇനി അവർ വീഡിയോ കണ്ടിട്ട് അറിഞ്ഞാൽ മതി എന്നുള്ളതിൽ ആരോടും കിട്ടിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പറയാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ പറയാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആരും പൈസേൻ്റെ കാര്യമൊന്നും കറക്റ്റൊന്നും പറയില്ല. എത്രയുടെ പൈസ കിട്ടിയേക്കണെന്നുള്ളത് ആരും ഒന്നും പറയില്ല കേട്ടോ. പക്ഷെ ഇത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കണക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മളെ വീഡിയോക്ക് ഇനിയിപ്പോൾ ആര് പരിഹസിച്ചിട്ടാണെങ്കിലും നമ്മളെ സ്ഥിതി മോശമാണ്, പിന്നെ അതുപോലെ വീഡിയോ കാണിക്കുമ്പോൾ മോശമാണ്, അയ്വാണ്, കുറവാണ് എന്നൊക്കെ വിചാരിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് നേരിട്ട് പറയണം, അങ്ങനെ ഇജ്ജ് വീഡിയോ ചെയ്യണത് മോശമാണ്, നമുക്ക് മോശമുണ്ട്, നമ്മളെ കുടുംബക്കാരോ അങ്ങനെയൊക്കെ പറയാന്നുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് പറയണം, ഇജ്ജിങ്ങനെ വീഡിയോ ചെയ്യണത് നമുക്ക് മോശമുണ്ട്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്നോട് നേരിട്ട് പറയണം കേട്ടോ. എന്നാൽ പിന്നെ എനിക്കതിനുള്ള മറുപടി അപ്പം കൊടുക്കാം. നമുക്ക് അങ്ങനെ ഒരാൾ ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വരുമാനം കിട്ടാനാണോ, അത് നമ്മൾ തരാം, എന്ന് ഇജ്ജ് വീഡിയോ നിർത്തിക്കാളേന്ന് പറയുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇജ്ജ് ചെയ്യണ്ടെന്നാണെങ്കിലും നേരിട്ട് പറയട്ടോ. പിന്നെ ഫാമിലി പെട്ടവർക്ക് തന്നെ നല്ല ഇപ്പോൾ സമ്പത്തും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് വഷളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടാവുമേ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മോശമാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചിന്തിക്കണവരുണ്ടാവും. അപ്പം നമുക്കൊരു പുറത്ത് പോയിട്ടൊരു പണി എടുക്കാൻ പറ്റൂല. കാരണം അങ്ങനെയുള്ളൊരു സാഹചര്യമില്ല. സാഹചര്യം എന്ന് പറഞ്ഞാൽ പോവട്ടോ, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോവാം. പക്ഷേ എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അതിന് വരുമാനം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളത് പരിശ്രമിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് നമ്മളെ വീഡിയോക്ക് കുടുംബക്കാർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയുക. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ യൂട്യൂബ് ചാനൽ എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, എനിക്കും അതുപോലെ ഇതിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ചെയ്യട്ടോ. പിന്നെ നമ്മൾ ചെയ്യണതിന് ആർക്കും എതിരോ അതുപോലെ പോരോ കൊഞ്ചോ ഒന്നും മനസ്സിൽ വെച്ചിട്ടും കാര്യമില്ല. ഇതിൽ ആർക്കും വീഡിയോ ഇടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ടോ എന്തുണ്ടാക്കിയിട്ടാണെങ്കിലും വീഡിയോ ഇടട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ആരും മനസ്സിൽ വിചാരിക്കണ്ട, ഇത് ചെയ്യാൻ പറ്റൂല എന്ന് ആരും വിചാരിക്കണ്ട.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാ സംശയങ്ങൾക്കും മറുപടികൾക്കും നമ്മളെ യൂട്യൂബിൻ്റെ വരുമാനം എല്ലേതും പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കണം. നമ്മൾ പറഞ്ഞതിൽ ആർക്കെങ്കിലും മനസ്സിന് വിഷമം ഉണ്ടായിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കുക. പിന്നെ അതുപോലെ വീഡിയോയിലുണ്ടായിരുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തത് അവിടെ ഇവിടെയും കാണുന്നുണ്ടോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ മോനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ പറയുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഞണ്ട് റോസ്റ്റും അടിപൊളിയായിട്ടുള്ള ഒരു ചിരങ്ങ തോരനൊക്കെ, ചിരങ്ങ നമുക്ക് ഒരാൾ തന്നതായിരുന്നു, നാടൻ ചിരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു തേങ്ങ ഒക്കെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി തേങ്ങ അതിലിട്ട് മൂപ്പിച്ചുകൊണ്ട് ചിരങ്ങ താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളെ തിരുമ്പലും തുടക്കലും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ലൈക്ക് ഉണ്ടെങ്കിലാണ് വീഡിയോ എല്ലായിടത്തേക്കൊക്കെ ഒന്ന് പോവുള്ളൂ. നമുക്ക് വിജയം ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇക്കാക്ക് എന്താ പണിയെന്ന് പിന്നെ ആരാ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിലാണ്. അപ്പോൾ ഇക്കാക്ക് ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ അതിക്ക് തേങ്ങ ഇടാൻ പോയിട്ട് കാലൊക്കെ ആക്സിഡൻ്റ് ആയതേന്ന്. പിന്നെ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറായിട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ 3 മക്കളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.